നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Sugamukhad amritadrava samyutam Pibada bhagavatam dasamalayam muhuraho rasika bhuvi bhavukaha. Narayanam namaskrityam naram chaiva narottamam Devim Saraswatim Vyasam Tado jayam mudirayeda. Nashtaprayesha bhadreshu nityam bhagavata sevaya Bhagavati uttama shloke bhaktir bhavati naishtikim. Krishnaya Vasudevaya Devakinandanaya cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. Srimad Bhagavatam ചതുർത്ഥ സ്കന്ധം 27-ാമത്തെ അധ്യായം. ചണ്ഡവേഗൻ പുരഞ്ജനന്റെ നഗരത്തെ ആക്രമിക്കുന്നു. കാലകന്യകയുടെ സ്വഭാവം. ശ്ലോകം 25 മുതൽ 30 വരെ വായിക്കാം. ദ്വാവിമാം അനുശോചന്തി ബാലാൻ അസവദവ അവഗ്രഹോ യല്ലോകശാസ്ത്രോപനതം നരാതി ന തദിച്ഛതി. അധോ ഭജസ്വ മാം ഭദ്ര ഭജന്തി മേ ദയാം കുരു ഏതാവാൻ പൗരുഷോ ധർമ്മോ യഥാർത്ഥാൻ അനുകമ്പതേ. കാലകന്യോദിതാവചോ നിശമ്യായവനേശ്വരഃ ചികീർഷുർദേവഗുഹ്യം സാ സസ്മിതം തമഭാഷത. മയാ നിരൂപിതസ്തുഭ്യം പതിരാത്മസമാധിനാ നാഭിനന്ദതി ലോകോയം ത്വാം അഭദ്രാം അസമ്മതാം. ത്വം അവ്യക്തഗതിർഭുങ്ച ലോകം കർമ്മ വിനിർമിതം യാഹി മേ പൃതനായുക്ത പ്രജാനാശം പ്രണേഷ്യസി.
പ്രജ്വാരോയം മമ ഭ്രാത ത്വം ച മേ ഭഗിനീ ഭവ ചരാമ്യുഭാഭ്യാം ലോകേസ്മിൻ അവ്യക്തോ ഭീമസൈനികഃ. വിവർത്തനം വായിച്ചോളൂ.
hare krishna. സ്വപ്ന വായിക്കുന്നുണ്ടോ?
hare krishna. hare krishna.
വായിച്ചോളൂ.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4 അധ്യായം 27. ചണ്ഡവേഗൻ പുരഞ്ജനന്റെ നഗരത്തെ ആക്രമിക്കുന്നു. കാലകന്യകയുടെ സ്വഭാവം. ശ്ലോകം 25. ദ്വാവിമാവനുശോചന്തി ബാലാവസദവാഗ്രഹൗ യല്ലോകശാസ്ത്രോപനതം നരാധീന തദിച്ഛതി. ശാസ്ത്രങ്ങളുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് അല്ലെങ്കിൽ കീഴ്വഴക്കങ്ങൾ അനുസരിച്ച് ദാനം നൽകാത്തവനും ദാനം സ്വീകരിക്കാത്തവനും തമോ ഗുണിയായി പരിഗണിക്കപ്പെടും. അത്തരം വ്യക്തികൾ വിഡ്ഢികളുടെ പാതയാണ് പിന്തുടരുന്നത്. അവർ തീർച്ചയായും അവസാനം ദുഃഖിക്കും. ശ്ലോകം 26. അതോ ഭജസ്വ മാം ഭദ്രാ ഭജന്തി മേ യഥാം ദയാം കുരു ഏതവാൻ പുരുഷോ ധർമ്മോ യഥാർത്ഥാനനുകമ്പതേ. കാലകന്യക തുടർന്നു, അല്ലയോ മാന്യനായവനെ, നിങ്ങളെ സേവിക്കുന്നതിനു വേണ്ടി ഞാനിപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ സന്നിഹിതനായിരിക്കുന്നു. ദയവായി എന്നെ സ്വീകരിച്ച് എന്നിൽ കരുണ ചൊരിഞ്ഞാലും. ദുഃഖം അനുഭവിക്കുന്ന ഒരു വ്യക്തിയോട് അനുകമ്പ കാട്ടേണ്ടത് മാന്യനായ ഒരു വ്യക്തിയുടെ മഹത്തായ ധർമ്മമാണ്. ശ്ലോകം 27. കാലകന്യോദിതവചോ നിശമ്യായവനേശ്വരഃ ചികീർഷുർദേവഗുഹ്യം സ സസ്മിതം താമഭാഷത. കാലകന്യകയുടെ സമയത്തിന്റെ പുത്രിയുടെ പ്രസ്താവന ശ്രവിച്ച യവനന്മാരുടെ രാജാവ് പുഞ്ചിരിയോടെ ദൈവേച്ഛയാലുള്ള തന്റെ ഗൂഢധർമ്മം നടപ്പാക്കുന്നതിനുള്ള ഒരു മാർഗം നിരൂപിച്ചു. അനന്തരം അവൻ താഴെ പറയും പോലെ കാലകന്യകയെ അഭിസംബോധന ചെയ്തു. ശ്ലോകം 28. മയാ നിരൂപിതസ്തുഭ്യം പതിരാത്മാ സമാധിന നാപി നന്ദതി ലോകോയം തോമഭദ്രാമസമ്മതാം. യവനന്മാരുടെ രാജാവ് മറുപടി പറഞ്ഞു, ഏറെ പര്യാലോചനകൾക്കു ശേഷം ഞാൻ നിനക്ക് ഭർത്താവായി തീർന്നു. എല്ലാവരും നിന്നെ അശുഭയും ശല്യക്കാരിയുമായാണ് കണക്കാക്കുന്നത്. ആരും നിന്നെ ഇഷ്ടപ്പെടാത്തതിനാൽ ഒരുവൻ നിന്നെ എങ്ങനെ ഭാര്യയായി സ്വീകരിക്കും? ശ്ലോകം 29. ത്വമവ്യക്താഗതിർഭുങ്ഷോ ലോകം കർമ്മ വിനിർമിതം യാഹി മേ പിതൃനായുക്ത പ്രജാനാശം പ്രണേഷ്യസി. ഈ ലോകം ഫലേച്ഛ കർമ്മങ്ങളുടെ ഒരു ഉൽപ്പന്നമാണ്. അതുമൂലം നിനക്ക് ജനങ്ങളെ പൊതുവെ അദൃശ്യമായി ആക്രമിക്കാം. എന്റെ സൈനികരുടെ സഹായത്തോടെ നിനക്കവരെ ഒരു പ്രതിബന്ധവുമില്ലാതെ വധിക്കാം. ശ്ലോകം 30. പ്രജ്വാരോയം മമ ഭ്രാതാ ത്വം ച മേ ഭഗിനി ഭവ ചരാമ്യുഭാഭ്യാം ലോകേസ്മിൻ അവ്യക്തോ ഭീമ സൈനികാഃ. യവനരുടെ രാജാവ് തുടർന്നു, ഇവിടെ എൻ്റെ സഹോദരൻ പ്രജ്വാരനുണ്ട്. ഞാനിപ്പോൾ നിന്നെ എൻ്റെ സഹോദരിയായി സ്വീകരിക്കുന്നു. നിങ്ങളെ ഇരുവരെയും അതുപോലെ എൻ്റെ കപടകാരികളായ സൈനികരെയും ഈ ലോകത്തിനുള്ളിൽ അദൃശ്യരായി നിന്ന് പ്രവർത്തിക്കാൻ ഞാൻ നിയമിക്കാം. Hare Krishna Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Hare Krishna Prabhuji, Hare Krishna.
Hare Krishna. Thank you Swapna Mataji. Hare Krishna. അപ്പോൾ നാരദ മഹർഷി പ്രാചീന ബർഹിഷത്ത് രാജാവിന് കാലകന്യകയുടെ സ്വഭാവത്തെക്കുറിച്ചും അവളുടെ പൂർവിക ചരിത്രത്തെക്കുറിച്ചും വിവരിച്ചു കൊടുക്കുകയാണ്. കാലകന്യക പുരഞ്ജന രാജാവിനെ സമീപിച്ചു, തന്നെ സ്വീകരിക്കണമെന്ന് അപേക്ഷിച്ചു. ആ കാലകന്യകയെക്കുറിച്ചാണ് നാരദ മഹർഷി ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്. കാലകന്യക എന്ന് പറയുന്നത് കാലത്തിന്റെ പുത്രിയാണെന്ന് പറഞ്ഞു. അവളുടെ മറ്റൊരു പേര് ദുർഭഗ എന്നാണ്. ഒരു ശരീരത്തിൽ ഒരു വ്യക്തിക്ക് എല്ലാവിധ ദൗർഭാഗ്യങ്ങളും കൊണ്ടുവരുന്നവളാണ് ദുർഭഗ അല്ലെങ്കിൽ കാലകന്യക എന്ന് പറയുന്നത്. ഒരു ശരീരത്തിലുള്ള എല്ലാ സൗഭാഗ്യങ്ങളും, ആരോഗ്യം, ആയുസ്, ബലം, ഓർമ്മശക്തി, ബുദ്ധിശക്തി, കാഴ്ചശക്തി, ഇങ്ങനെയുള്ള ശരീരത്തിന്റെ എല്ലാവിധ സൗഭാഗ്യങ്ങളും ഇല്ലാതാക്കുന്ന വ്യക്തിയാണ് കാലകന്യക. അതുകൊണ്ട് അവൾക്ക് ദുർഭഗ എന്നൊരു പേര് കൂടി ഉണ്ടായിരുന്നു. ജര എന്നും അവൾ അറിയപ്പെട്ടിരുന്നു. ശരീരത്തിന് ജരാനരകൾ ബാധിക്കുന്നതിന് കാരണമായിട്ടുള്ളത് ഈ കാലകന്യകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പുരഞ്ജനനെ നേരത്തെ തന്നെ ഗന്ധർവ രാജാവും ചണ്ഡവേഗൻ എന്ന് പറഞ്ഞിട്ടുള്ള ഗന്ധർവ രാജാവും അദ്ദേഹത്തിന്റെ 720 സൈനികരും ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ആക്രമണത്തെ ചെറുക്കാൻ വേണ്ടി 5 തലയുള്ള സർപ്പം കിണഞ്ഞു പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കാലകന്യകയും പുരഞ്ജന രാജാവിനെ സമീപിച്ചിട്ടുള്ളത്. ഈ കാലകന്യക ദൗർഭാഗ്യവതിയായതുകൊണ്ട് ആരും അവളെ സ്വീകരിക്കാറില്ല.
ആരും അവളെ പത്നിയായിട്ട് സ്വീകരിക്കാറില്ല എന്നുള്ള കാര്യം നാരദ മഹർഷി പറഞ്ഞു. പണ്ടൊരിക്കൽ തന്നെയും നാരദ മഹർഷിയെയും ഈ കാലകന്യക സമീപിച്ചിട്ടുണ്ടായിരുന്നു, പത്നിയായി സ്വീകരിക്കണമെന്ന് പറഞ്ഞ് സമീപിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നാരദ മഹർഷി പൂർണ്ണ നൈഷ്ഠിക ബ്രഹ്മചാരി ആയതുകൊണ്ട് അവളുടെ അപേക്ഷ നിരസിച്ചു. പക്ഷേ അവൾക്ക് ഒരു മാർഗനിർദ്ദേശം നൽകി. യവനന്മാരുടെ രാജാവായിട്ടുള്ള ഭയത്തെ നിനക്ക് സമീപിക്കാം, യവനന്മാരുടെ രാജാവായിട്ടുള്ള ഭയം നിന്നെ സ്വീകരിക്കും എന്നുള്ള കാര്യം നാരദ മഹർഷി കാലകന്യകയ്ക്ക് പറഞ്ഞു കൊടുത്തു. അപ്പോൾ കാലകന്യക യവന രാജാവായിട്ടുള്ള ഭയത്തെ സമീപിച്ച് സംസാരിക്കുന്നതാണ് നമ്മളിപ്പോൾ ഇവിടെ വായിച്ചിട്ടുള്ളത്. അപ്പോൾ കാലകന്യക യവന രാജാവിനെ സമീപിക്കുകയും തന്നെ പത്നിയായി സ്വീകരിക്കണം എന്ന് അപേക്ഷിക്കുകയും ചെയ്തു. തന്നെ സ്വീകരിക്കുന്നതിന് രണ്ട് കാരണം, പ്രത്യേകിച്ച് കാരണം ഇവിടെ കാലകന്യക എടുത്തു പറയുന്നുണ്ട്. കാരണം സാധാരണഗതിയിൽ ആരും തന്നെ സ്വീകരിക്കാറില്ല, പക്ഷെ ഇവിടെ യവന രാജാവ് തന്നെ സ്വീകരിച്ചേ മതിയാവൂ എന്നാണ് കാലകന്യക പറയുന്നത്. അതിനുള്ള രണ്ട് കാരണം പറയുന്നുണ്ട്. 25-ാമത്തെ ശ്ലോകത്തിൽ ഒരു കാരണം പറയുന്നു. യല്ലോകശാസ്ത്രോപനതം ന രാധീന തദിച്ഛതി. ശാസ്ത്രവിധി അനുസരിക്കാതെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് ഒരിക്കലും സുഖം അനുഭവിക്കാൻ സാധിക്കുകയില്ല എന്നാണ് പറയുന്നത്. ശാസ്ത്രവിധി അനുസരിച്ച് വേണം പ്രവർത്തിക്കാൻ. സ്വന്തം ഇഷ്ടപ്രകാരമല്ല നമ്മൾ പ്രവർത്തിക്കേണ്ടത്. ശാസ്ത്രവിധി അനുസരിച്ച് പ്രവർത്തിച്ചാലേ ഈ ലോകത്തിൽ സുഖമുണ്ടാവുകയുള്ളൂ. ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, യം ശാസ്ത്രവിധി മുത്സൃജ്യ വർത്തതേ കാമകാരത നസസിദ്ധിമവാപ്നോതി ന സുഖം ന പരാംഗതി. ശ്രീല പ്രഭുപാദർ ആ ശ്ലോകം ഇവിടെ എടുത്തു പറയുന്നുണ്ട്. 16-ാമത്തെ അധ്യായത്തിൽ 23-ാമത്തെ ശ്ലോകം. ശാസ്ത്രവിധി വകവയ്ക്കാതെ ഒരു വ്യക്തി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്തിലോ പരലോകത്തിലോ സുഖം അനുഭവിക്കാൻ സാധിക്കുകയില്ല എന്ന് പറയുന്നു. അപ്പോൾ താൻ വന്നിട്ടുള്ളത്, കാലകന്യക പറയുകയാണ്, താൻ വന്നിട്ടുള്ളത് ശാസ്ത്രവിധി അനുസരിച്ച് തന്നെയാണ്, എന്നെ സ്വീകരിക്കേണ്ടത് ശാസ്ത്രവിധിക്ക് അനുസൃതമായിട്ട് തന്നെയാണ് എന്ന് കാലകന്യക ഇവിടെ പറയാണ്. കാരണം എന്താണ്? ഞാൻ നാരദ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം വന്നിട്ടുള്ളതാണ്. നാരദ മഹർഷിയാണ് എന്നോട് നിന്നെ സമീപിക്കുന്നതിന് വേണ്ടി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം വന്നിട്ടുള്ളതല്ല, ഒരു സാധു ഭഗവാന്റെ ഭക്തൻ എന്നോട് നിർദ്ദേശം നൽകി അതിനനുസരിച്ച് ഞാൻ പ്രവർത്തിക്കുകയാണ്. സാധു ശാസ്ത്ര ഗുരുവാക്യം, ഇതാണ് ശാസ്ത്രമായിട്ട് പരിഗണിക്കുന്നത്. സാധു ഭഗവാന്റെ ഭക്തന്മാർ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് അനുസരിക്കണം. അതേപോലെ ശാസ്ത്രം, വേദങ്ങളിൽ, ഭഗവത്ഗീതയിൽ ഒക്കെ നിർദ്ദേശമുണ്ടെങ്കിൽ നമ്മൾ അതനുസരിച്ച് പ്രവർത്തിക്കണം. മാത്രമല്ല ഗുരു, ആത്മീയ ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കണം. അപ്പോൾ ഇവരുടെ വാക്കുകൾ ശാസ്ത്രവിധി പോലെ തന്നെയാണ്. അപ്പോൾ നാരദ മഹർഷി എന്നോട് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്, അതുകൊണ്ട് എന്നെ സ്വീകരിക്കേണ്ടത് അങ്ങയുടെ കടമയാണ്.
ശാസ്ത്രവിധി അനുസരിച്ച് ദാനം നൽകാത്തവനും ദാനം സ്വീകരിക്കാത്തവനും ബുദ്ധിയുള്ളവനല്ല എന്നുള്ള കാര്യം ഇവിടെ പറയുന്നുണ്ട്. അവർ തമോ ഗുണിയായിട്ട് പരിഗണിക്കപ്പെടും എന്ന് കാലകന്യക പറയും. ശാസ്ത്രവിധി അനുസരിക്കാതെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമ്മൾക്കൊരിക്കലും തമോ ഗുണത്തിൽ നിന്ന് ഉയരാൻ സാധിക്കില്ല. തമോ ഗുണത്തിൽ നിന്ന് ഉയരാതെ നമ്മുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാനും സാധിക്കുകയില്ല. അപ്പൊ ശാസ്ത്രവിധി അനുസരിച്ച് നീ എന്നെ സ്വീകരിക്കണം എന്ന് തന്നെയാണ് കാലകന്യക ഇവിടെ പറയുന്നത്. കാരണം താൻ നാരദ മഹർഷി നിർദ്ദേശിച്ചു വന്നിട്ടുള്ളതാണ്. മാത്രമല്ല, ഒരു സ്ത്രീ ഒരു ക്ഷത്രിയനോടോ ഗൃഹസ്ഥനോടോ തനിക്ക് അഭയം നൽകണം, തന്നെ പത്നിയായിട്ട് സ്വീകരിക്കണം എന്ന് അപേക്ഷിച്ചു കഴിഞ്ഞാൽ ആ ഒരു അപേക്ഷ ക്ഷത്രിയനോ ഗൃഹസ്ഥനോ നിരസിക്കാൻ സാധിക്കില്ല. നാരദ മഹർഷി നിരസിച്ചു, കാരണം നാരദ മഹർഷി ബ്രഹ്മചാരിയായിരുന്നു. പക്ഷെ ഇവിടെ യവന രാജാവ് ക്ഷത്രിയനുമാണ് ഗൃഹസ്ഥനുമാണ്, അതുകൊണ്ട് തന്നെ സ്വീകരിച്ച് മതിയാകൂ എന്നുള്ള കാര്യം കാലകന്യക പറഞ്ഞു. മറ്റൊരു പോയിന്റ് കാലകന്യക പറയുന്നത്, ദീനരോട് അനുകമ്പ കാണിക്കേണ്ടത് മാന്യനായിട്ടുള്ള ഒരു വ്യക്തിയുടെ ധർമ്മമാണ്. ദീനാനുകമ്പ, ദീനരോട് അനുകമ്പ കാണിക്കാതെ ഒരു വ്യക്തിക്ക് മാന്യനാണെന്ന് പറയാനോ അല്ലെങ്കിൽ ധാർമ്മികനാണ് ആണെന്ന് പറയാനോ സാധിക്കുകയില്ല. അപ്പോൾ ഞാനിവിടെ ദുഃഖിതയാണ്, ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, അതുകൊണ്ട് എന്നെ സ്വീകരിക്കേണ്ടത് അങ്ങയുടെ കടമയാണ്, മാന്യനായിട്ടുള്ള അങ്ങയുടെ ധർമ്മമാണ് എന്നെ സ്വീകരിക്കേണ്ടത് എന്ന് കാലകന്യക വിശദീകരിച്ച് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ശ്രീല പ്രഭുപാദർ പറയുന്നൊരു കാര്യം ഇവിടെ വിശദീകരിക്കുന്നുണ്ട്. കലിയുഗത്തിൽ നമ്മുടെ ധർമ്മം എന്താണ്? ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്. എല്ലാവരും ലോകത്തിൽ എല്ലാവരും ദുഃഖിതരാണ്, അവരോടുള്ള കടമ എന്താണ്? ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്. ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശം അതാണ്. യാരെ ദേഖോ താരെ കഹോ കൃഷ്ണോപദേശം, ആരെ കണ്ടു കഴിഞ്ഞാലും ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക, അതാണ് കലിയുഗത്തിലെ ദീനാനുകമ്പ എന്ന് പറയുന്നത്. അത് മാന്യരായിട്ടുള്ള എല്ലാ വ്യക്തികളും സ്വീകരിക്കണം എന്നുള്ളതാണ് ശാസ്ത്ര നിർദ്ദേശം. അപ്പോൾ ഇങ്ങനെ കാലകന്യക ശാസ്ത്രമനുസരിച്ചൊക്കെ വിശദീകരിച്ച് പറയുന്നത് കേട്ട സമയത്ത് യവന രാജാവും ചിന്തിച്ചു, താൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് പര്യാലോചിച്ചു. അങ്ങനെ ചിന്തിച്ചതിന് ശേഷം അദ്ദേഹം പുഞ്ചിരിയോടുകൂടി കാലകന്യകയോട് മറുപടി പറയാൻ ആരംഭിച്ചു എന്നാണ് പറയുന്നത്. എന്താണ് അദ്ദേഹം പറഞ്ഞത്? എന്താണ് യവന രാജാവായിട്ടുള്ള ഭയം പറഞ്ഞിട്ടുള്ളത്? യവന രാജാവ് എന്താണ് ചിന്തിച്ചത്? മയാ നിരൂപിതസ്തുഭ്യം പതിരാത്മാ സമാധിനാഭിനന്ദതി ലോകോയം ത്വാം അഭദ്രാം അസമ്മതാം കാലകന്യോദിതവചോ നിശമ്യ യവനേശ്വര ചികീർഷുർ ദേവഗുഹ്യം സാ സസ്മിതം തമഭാഷത. ഈ കാലകന്യകയെ തൻ്റെ പദ്ധതിയിൽ എങ്ങനെ ഉൾപ്പെടുത്താം എന്നാണ് യവന രാജാവ് ചിന്തിച്ചിരുന്നത്. യവന രാജാവ് യഥാർത്ഥത്തിൽ ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു കിങ്കരനായിരുന്നു, ഒരു ഭഗവാന്റെ ഭൃത്യനായിരുന്നു എന്നാണ് പറയുന്നത്. ഭഗവാന്റെ പദ്ധതി അനുസരിച്ചാണ് യവന രാജാവും പ്രവർത്തിക്കുന്നത്. എല്ലാവരും ഭഗവാന്റെ പദ്ധതി അനുസരിച്ച് തന്നെയാണ് പ്രവർത്തിക്കുന്നത്, അല്ലെ? മയാധ്യക്ഷേണ പ്രകൃതി സൂയതേ സചരാചരം. അപ്പോൾ തന്റെ പദ്ധതിയിൽ എങ്ങനെ ഈ കാലകന്യകയെ ഉപയോഗപ്പെടുത്താമെന്ന് യവന രാജാവ് ചിന്തിച്ചു. യവന രാജാവിന്റെ പദ്ധതി എന്താണ്? എല്ലാവരെയും മരണഭയത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. മനുഷ്യ ശരീരം അല്ലെങ്കിൽ ഭൗതിക ശരീരം സ്വീകരിച്ചിട്ടുള്ള എല്ലാ ജീവാത്മാക്കളെയും മരണഭയത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഭയം എന്ന് പറഞ്ഞിട്ടുള്ള രാജാവിന്റെ പദ്ധതി. അങ്ങനെ മരണഭയമുള്ളത് കൊണ്ട് അവർ ഭഗവാനെ സമീപിക്കും, അല്ലെങ്കിൽ ഭഗവാന്റെ നിയമങ്ങൾ അനുസരിക്കാൻ തയ്യാറാകും അവസാന നിമിഷമെങ്കിലും. അതാണ് യവന രാജാവിന്റെ പദ്ധതി. അപ്പോൾ ആ പദ്ധതിയിലേക്ക് ഉൾച്ചേർക്കാം എന്ന് യവന രാജാവ് സമ്മതിച്ചു. പക്ഷേ നിന്നെ ഭാര്യയായിട്ട് സ്വീകരിച്ചു കഴിഞ്ഞാൽ അതാർക്കും സമ്മതമാവില്ല. കാരണം നീ ഏറ്റവും വലിയ ദൗർഭാഗ്യവതിയാണ്, നീ എല്ലാവിധ ദൗർഭാഗ്യങ്ങളും കൊണ്ടുവരുന്നവളാണ്. അതുകൊണ്ട് നിന്നെ പത്നിയായി സ്വീകരിച്ചു കഴിഞ്ഞാൽ ആരും അതിനെ അഭിനന്ദിക്കുകയില്ല, ആരും അതിനെ സ്വാഗതം ചെയ്യുകയില്ല, ലോകം മുഴുവൻ അതിനെ എതിർക്കുകയും ചെയ്യും എന്നാണ് ഇവിടെ 28-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. നാഭിനന്ദതി ലോകോയം ത്വാം അഭദ്രാം അസമ്മതാം. നീ ഏറ്റവും അമംഗളകാരിയായതുകൊണ്ട് ലോകത്തിന് മുഴുവൻ അത് അസമ്മതമായിരിക്കും എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ നിന്നെ സഹോദരിയായിട്ട് സ്വീകരിക്കാം എന്നാണ് ഇവിടെ യവന രാജാവ് അവസാനം പറയുന്നത്, 30-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. പ്രജ്ജാരോയം മമ ഭ്രാത ത്വം ച മേ ഭഗിനീ ഭവ. എനിക്കൊരു സഹോദരനുണ്ട് എന്നെ സഹായിക്കുന്നതിന് വേണ്ടി. പ്രജ്വാരൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം വലിയ താപമുണ്ടാക്കും, ശരീരത്തിൽ ചുട്ടുനീറുന്നത് പോലെയുള്ള അനുഭവം ഉണ്ടാകും. അപ്പോൾ പ്രായമാകും തോറും ആരോഗ്യം ക്ഷയിക്കുന്ന സമയത്ത് ശരീരത്തിൽ ചുട്ടുനീറുന്നത് പോലെ ശരീരം ചൂടാകുന്നത് പോലെയുള്ള അനുഭവം ഉണ്ടാകും. അതിന് കാരണക്കാരനാണ് പ്രജ്വാരൻ എന്ന് പറയുന്നത്. ഇതെല്ലാം വാർദ്ധക്യത്തിന്റെ ലക്ഷണമാണ്. അപ്പോൾ നിനക്ക് പ്രജ്വാരനെ സഹായിക്കാം. ജരാനരകൾ ബാധിക്കുന്നതിന്, ശരീരത്തിൽ ജരാനരകൾ ബാധിക്കുന്നതിനും ഒരു ശരീരത്തെ അവശ നിലയിലേക്ക് എത്തിക്കുന്നതിനും നിനക്ക് എൻ്റെ സൈനികരുടെ സഹായത്തോടു കൂടി, പ്രജ്വാരന്റെ സഹായത്തോടു കൂടി പ്രവർത്തിക്കാം. അതിനുവേണ്ടി ഞാൻ നിന്നെ സഹോദരിയായിട്ട് സ്വീകരിക്കാം എന്നാണ് പറയുന്നത്. ത്വാംചമേ ഭഗിനീ ഭവ, നീ എൻ്റെ സഹോദരിയായിട്ട് മാറിക്കോളൂ എന്നാണ് യവന രാജാവിന്റെ നിർദ്ദേശം. അങ്ങനെ ആ യവന രാജാവ് കാലകന്യകയും സഹോദരിയായിട്ട് സ്വീകരിച്ചു.
പ്രചാരനോടൊപ്പം തൻ്റെ സൈനികരെയും കൂട്ടി ലോകത്തിനെ മുഴുവൻ ക്ഷയിപ്പിക്കുന്നതിന് വേണ്ടി, അവരുടെ ആരോഗ്യം ക്ഷയിപ്പിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കാനുള്ള നിർദ്ദേശവും കാലകന്യകയ്ക്ക് ഈ ഭയം എന്ന് പറഞ്ഞ രാജാവ് നിർദ്ദേശവും നൽകി. അതിനുശേഷം അവരെങ്ങനെയാണ് പ്രവർത്തിച്ചത്? കാലകന്യകയും ഭയത്തിന്റെ സഹോദരനായിട്ടുള്ള പ്രചാരനും അവരുടെ സൈനികരും എല്ലാം ചേർന്ന്, അദൃശ്യരായിട്ടുള്ള സൈനികർ എന്നാണ് പറയുന്നത്. ആ സൈനികരെ കുറിച്ച് പറയുന്നുണ്ട്, അവ്യക്തോ ഭീമസൈനികെ. അവ്യക്തോ, ആ സൈനികരെ നമ്മൾക്ക് കാണാൻ സാധിക്കില്ല. എങ്ങനെയാണ് ആ സൈനികർ ശരീരത്തിൽ പ്രവർത്തിക്കുന്നതെന്ന് കാണാൻ സാധിക്കില്ല. പക്ഷേ അവർ അദൃശ്യരായി പ്രവർത്തിച്ച് ഓരോ ദിവസം കഴിയുന്തോറും ശരീരത്തിന്റെ ആരോഗ്യം ക്ഷയിച്ചു വരുന്നതായിട്ട് കാണാം. ആ ശരീരം വൃദ്ധാവസ്ഥയിലേക്ക് സ്വാഭാവികമായിട്ടും പോകുന്നതായിട്ടും കാണാൻ സാധിക്കും. ആ അവ്യക്ത സൈന്യം എങ്ങനെയാണ് പ്രവർത്തിച്ചത്, കാലകന്യക എങ്ങനെയാണ് പ്രവർത്തിച്ചത്, എങ്ങനെയാണ് പുരഞ്ജന രാജാവിനെ സമീപിച്ചത് എന്നുള്ള കാര്യമൊക്കെ അടുത്ത അധ്യായത്തിൽ വിശദീകരിക്കുന്നുണ്ട്. പുരഞ്ജന രാജാവ് ശരീരം വെടിയുന്നതായിട്ടും അടുത്ത ജന്മം ലഭിക്കുന്നതായിട്ടും അടുത്ത അധ്യായത്തിൽ വിശദീകരിക്കുന്നുണ്ട്. പുരഞ്ജന രാജാവിന് ഒരു സ്ത്രീയുടെ ജന്മമാണ് കിട്ടിയത് എന്നെല്ലാം അടുത്ത അധ്യായത്തിൽ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് പുരഞ്ജനൻ സ്ത്രീയായിട്ട് ജനിച്ചത് എന്നുള്ള വിശദീകരണം അടുത്ത അധ്യായത്തിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾക്കത് അടുത്ത ദിവസങ്ങളിൽ വായിക്കാം. ശ്രീമദ് ഭാഗവതം 4-ാം സ്കന്ധം 27-ാം അധ്യായം. ചണ്ഡവേഗൻ പുരഞ്ജനന്റെ നഗരത്തെ ആക്രമിക്കുന്നു. കാലകന്യകയുടെ സ്വഭാവം എന്ന ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിച്ചു. hare krishna. ഇപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna പ്രഭുജി.
hare krishna ഗുരുജി, പ്രണാമം. hare krishna.
hare krishna. ജപിച്ചോട്ടെ ബാബുജി?
ആ, ജപിച്ചോളൂ മാതാജി.
സ്മിത മാതാജി.
hare krishna. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ.